നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവരെ ഞാൻ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ചെയ്യുന്നത്. ബട്ട് ഈ ഒരു ചാർട്ട് ബാങ്ക് നിഫ്റ്റിയോ ഫാൻഡോയോ കൊമോഡിറ്റി ഫോറക്സ് ക്രിപ്റ്റോ ഏതിനും യൂസ്ഫുൾ ആണ്. ഞാൻ കൂടുതലും നിഫ്റ്റിയാണ് ചെയ്യുന്നത്, നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. അതേപോലെ തന്നെ LIVE വ്യൂ ഷെയർ ചെയ്യുന്ന ഒരു റൂം കൂടെ ഉണ്ട്. അപ്പം അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്, ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യാനൊരു വ്യൂ ഒക്കെ അനലൈസ് ചെയ്യാനായിട്ടൊരു സപ്പോർട്ടിൻ്റെ ആവശ്യം ഉള്ളവർക്ക് ആ LIVE റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതിന് നേരിട്ട് വിളിക്കുക. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് അതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്നുള്ളൂ. എനിവേ, ഇത്രയാണ് ബേസിക്കായിട്ടൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പറയാനുള്ളത്. മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്റി എൺപത്തൊന്നിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലൂ ലൈനൊക്കെ വരച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒരു കൺസോൾട്ടേഷന് ശേഷമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. നല്ല രീതിയിൽ പോയിട്ട് പിന്നെ ഒരു ഡംപ് വന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിലവിൽ നിൽക്കുന്ന ലെവലില് നാൽപ്പത്തിയെട്ട് അറുന്നൂറ്റി പതിനാല് നമ്മൾ ഈ ഒരു ഭാഗം ട്രിഗർ പ്രൈസ് വെച്ചിരുന്നതാണ്, ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നാൽപ്പത്തെട്ട് അറുന്നൂറ്റി പതിനാല് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇനി എങ്ങോട്ട് പോകാം? നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലക്ഷ്യം വെച്ചായിരിക്കും മാർക്കറ്റിന് മൂവ്മെന്റ്. അപ്പോൾ അതെവിടെ നിന്നായിരിക്കാം? നാൽപ്പത്തെട്ട് അറുന്നൂറ്റി പതിനാല് ബ്രേക്ക് ചെയ്ത് പ്രീവിയസ് ഡേ ഹൈയിൽ കൂടെ പോകണം. അതായത് നാളെ പറയുമ്പോൾ ഇന്നത്തെ ഹൈ കൂടെ ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ താഴെ നമ്മൾ വരച്ച ബ്ലൂ ലൈൻ്റെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ട്. നാൽപ്പത്തെട്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ഒരുപാട് തവണ അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇൻ കേസ് എങ്ങാനും ബ്രേക്ക് ചെയ്താൽ എനിക്ക് തോന്നുന്നത് വളരെ ഫാസ്റ്റായിട്ട് നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിട്ട് വരുമെന്നാണ്. കാരണം ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഗ്രീൻ ക്യാൻഡിൽ കണ്ടിന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ അഞ്ചോ അല്ലെങ്കിൽ ഒരു മൂന്നോ ഗ്രീൻ റെഡ് ക്യാൻഡിൽ വന്നുകൂടായികയൊന്നുമില്ല. അതൊരു വാക്വം സ്പേസ് പോലെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ഇവിടെ വരാം. അപ്പോൾ നാൽപ്പത്തെട്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ടാണെന്നും കൂടെ എൻ്റെ വ്യക്തിപരമായിട്ട് അനലൈസിൽ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഇതൊരു കോളോ ടിപ്പോ അല്ല, ജസ്റ്റ് ടു സൈഡ് വ്യൂ ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെജോറിറ്റി ഞാൻ കാണുന്ന എൻ്റേതായിട്ടുള്ള ഒരു ടെക്നിക്കൽ വ്യൂ.
നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾ എന്താ കഴിഞ്ഞ ദിവസത്തെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായിരുന്നു അവിടുത്തെ അവസ്ഥ എന്ന് നമ്മൾ പറഞ്ഞത് ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കാം, ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ അവിടെ തന്നെ ഓപ്പൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലെന്താ പറഞ്ഞേ, ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണണം കേട്ടോ. എട്ടാം തീയതി എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് bank nifty daily view എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡോജി ക്യാൻഡിലാണ്, ലെഫ്റ്റ് ക്യാൻഡിൽ. ഈവനിങ് സ്റ്റാർ വന്നാൽ താഴത്തോട്ട് സപ്പോർട്ട് എടുക്കാനായിട്ട് നാൽപ്പത്തെട്ട് നാനൂറ്റി നാൽപ്പതോ നാൽപ്പത്തെട്ട് മുന്നൂറ്റി അമ്പത്തിരണ്ടോ വരും. ട്രെൻഡ് കണ്ടിന്യൂഷൻ ആയാൽ അപ്സൈഡിലേക്ക് പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എന്താ ഉണ്ടായത്? അവിടെ ഒരു ഈവനിങ് സ്റ്റാർ ഉണ്ടായി. ഈവനിങ് സ്റ്റാർ ഉണ്ടായിട്ട് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. കുറേ നേരം കൺസോൾട്ടേഷനായി. അതിനുശേഷമാണ് പിന്നെ ചെറിയൊരു ബ്രേക്ക് ഔട്ട് പോലെ ഉണ്ടായത്. അത് വീണ്ടും ഡമ്പായി. അപ്പോൾ ആ ഈവനിങ് സ്റ്റാറിൻ്റെ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ വീണ്ടും ആ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യേണ്ടി വരും. മാർക്കറ്റ് നാൽപ്പത്തെട്ട് അറുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തെട്ട് നാനൂറ്റി നാൽപ്പതിലേക്കോ നാൽപ്പത്തെട്ട് മുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കോ ആയിരിക്കും മാർക്കറ്റിന് മൂവ്മെൻറ്റ്. മാർക്കറ്റ് ഹൈയിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നാൽപ്പത്തൊമ്പതിനായിരത്തിലേക്കായിരിക്കും എവിടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ ആ ഒരു മൂവ്മെൻറ്റ് മാത്രമാണ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത് കോൺസെൻട്രേഷൻ ചെയ്തിട്ടായിരിക്കും എൻ്റെ ഒരു കണക്കൂട്ടൽ അത് വെച്ചിട്ടാണ്. പക്ഷേ ഇവിടെ ഒരു അഡീഷണൽ ഇൻഡിക്കേറ്റർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ റെഡാണ് വന്നിരിക്കുന്നത്. റെഡ് എന്ന് പറഞ്ഞാലും ഡാർക്ക് റെഡാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു ഡൗൺ വരാനുള്ള ചാൻസസ് വളരെ നല്ല രീതിയിലുണ്ട്. അത് എങ്ങോട്ടായിരിക്കും വരാനുള്ള മെജോറിറ്റി ചാൻസ് ഈ ഒരു ലെവൽ, അതായത് നാൽപ്പത്തെട്ട് അഞ്ഞൂറ് എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആണ്. അവിടം വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് ഡൗൺ ആയാൽ. അത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് പിന്നെ താഴത്തേക്ക് പോകത്തുള്ളൂ. അപ്പം ഇതൊക്കെയാണ് എനിക്ക് സ്ട്രൈക്ക് നമ്മളിപ്പം പൊതുവെ കുറച്ചായിട്ട് നോക്കാറില്ല. അതിൻ്റെ റീസണൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും സ്ട്രൈക്കും കൂടെ സ്ട്രൈക്കിൻ്റെ പറയാം. ഇപ്പം ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഏത് രീതിയിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ ഏത് സ്ട്രൈക്ക് സെലക്ട് ചെയ്യണമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നിലവിലത്തെ കണ്ടീഷനിൽ ടു സിക്സ്റ്റി നയൻ്റെ സി നോക്കുന്നതുകൊണ്ട് വലിയ തെറ്റില്ല. പിയിലേക്കാണെന്നുണ്ടെങ്കിൽ ടു സെവൻറ്റി ടു നിൽക്കുന്നതാണ് ഈ പറയുന്ന സി. പിയിലേക്കാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് അറുന്നൂറിൻ്റെ പിയും വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ള സ്ട്രൈക്കാണ്, ന്യൂട്രൽ ഓപ്പൺ ആണ്. അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് പോയിന്റ് ഉള്ളിലാണെങ്കിൽ ഈ വക സ്ട്രൈക്കുകളൊക്കെ സെലക്ട് ചെയ്യാം. എനിവേ എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ കോൺഫിഡൻ്റ് ആയവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നിർത്തുന്നു. All the best.